മലയാളത്തിലെ ജനപ്രിയ സിനിമാ ഗാനങ്ങളുടെ ഒരു കാലഘട്ടം sp venkatesh എന്ന സംഗീത സംവിധായകനോടൊപ്പമാണ് സഞ്ചരിച്ചത്. 80കളിലും 90കളിലും പുറത്തിറങ്ങിയ ജനപ്രിയ സിനിമകളിലെ പാട്ടുകളിലും പശ്ചാത്തല സംഗീതത്തിലും sp വെങ്കിടേഷിന്റെ സംഗീത മാന്ത്രികത നിറഞ്ഞാടുന്നു. അക്കാലത്തെ പാട്ടുകളുടെ ശരീരവും ശാരീരവും മാത്രമായിരുന്നില്ല ഈ സംഗീത സംവിധായകൻ. ആ പാട്ടുകളെയെല്ലാം കേൾവിയിൽ കാലാതീതമായി നിറച്ചുവെക്കുക കൂടി ചെയ്തു ആ സംഗീതം. 90കളിൽ പുറത്തിറങ്ങിയ പുതുതലമുറ സിനിമകളെ ഹിറ്റാക്കിയതിൽ sp വെങ്കിടേഷിന്റെ പാട്ടുകൾക്ക് പ്രധാന പങ്കുണ്ടായിരുന്നു. ഒപ്പം പശ്ചാത്തല സംഗീതത്തെ സിനിമയുടെ വിജയത്തിന്റെ അവിഭാജ്യ ഘടകമാക്കി മാറ്റിയ സംഗീതജ്ഞൻ കൂടിയായിരുന്നു അദ്ദേഹം. സംഗീത സംവിധായകരെ ബുക്ക് ചെയ്യുന്നതിനു മുമ്പേ പശ്ചാത്തല സംഗീതത്തിന് sp വെങ്കിടേഷിനെ ബുക്ക് ചെയ്തിരുന്ന കാലം കൂടിയായിരുന്നു അതെന്ന് അക്കാലത്തെ സംവിധായകർ ഓർക്കുന്നു. 1986-ൽ ഇറങ്ങിയ എക്കാലത്തെയും ഹിറ്റായ രാജാവിന്റെ മകൻ എന്ന മോഹൻലാൽ ചിത്രത്തിന്റെ പശ്ചാത്തല സംഗീതം 4 പതിറ്റാണ്ടായിട്ടും മലയാളികൾ മറന്നിട്ടില്ല. അത്യന്തം ചടുലമായ മാസ് രംഗങ്ങളുടെ സകല ത്രില്ലും പ്രേക്ഷകരിലേക്ക് പകർന്നത് sp വെങ്കിടേഷിന്റെ പശ്ചാത്തല സംഗീതമായിരുന്നു. സംഘർഷവും വൈകാരിക പിരിമുറുക്കങ്ങളും സംഘട്ടനവുമെല്ലാം നിറഞ്ഞ ദേവാസുരത്തിന്റെ നവരസങ്ങളും നിറഞ്ഞാടിയ ബാക്ക്ഗ്രൗണ്ട് സ്കോറും മലയാളികളുടെ കാഴ്ചയിലും കേൾവിയിലും ഇപ്പോഴുമുണ്ട്. കേരളീയ പ്രകൃതിയുടെയും കേരളീയ ജീവിതത്തിന്റെയും സകല ചാരുതകളും ഒപ്പിയെടുത്ത സംഗീതമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. തമിഴ് പാരമ്പര്യത്തിൽ അന്തർലീനമായ ലാളിത്യ ഭംഗിയുടെ ചേരുവ അതേപടി അദ്ദേഹത്തിന് മലയാളത്തിലേക്ക് പകരാനായി. സംഗീത സംവിധായകൻ എന്ന നിലയ്ക്ക് മുദ്ര പതിപ്പിക്കുന്നതിന് മുമ്പേ മലയാളത്തിലെ മാസ്റ്റേഴ്സുമായി sp വെങ്കിടേഷിന് അടുത്ത ബന്ധമുണ്ടായിരുന്നു. G Devarajan, V Dakshinamoorthy, K Raghavan, Baburaj, MK Arjunan തുടങ്ങിയവർക്കൊപ്പം ഓർക്കസ്ട്രേഷനിൽ sp venkatesh പ്രവർത്തിച്ചിട്ടുണ്ട്. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത TP Balagopalan MAയിൽ AT ഉമ്മറിന്റെ അസിസ്റ്റന്റായിരുന്നു venkatesh. 80കളുടെ തുടക്കത്തിൽ മലയാളത്തിൽ സജീവമാകാൻ തുടങ്ങി. ഡെന്നീസ് ജോസഫും തമ്പി കണ്ണന്താനവുമാണ് sp വെങ്കിടേഷിനെ മലയാളത്തിന്റെ ഹരമാക്കി മാറ്റിയത്. രാജാവിന്റെ മകൻ, ഭൂമിയിലെ രാജാക്കന്മാർ, വ്യൂഹം, കിലുക്കം, ജോണി വാക്കർ, ധ്രുവം, വാത്സല്യം, പൈതൃകം, സോപാനം, മിന്നാരം, മാന്നാർ മത്തായി സ്പീക്കിംഗ്, സ്ഫടികം, ഹിറ്റ്ലർ, കിഴക്കൻ പത്രോസ് തുടങ്ങി നിരവധി ഹിറ്റുകൾ. പൈതൃകത്തിലെ പാട്ടുകൾക്ക് സംഗീത സംവിധായകനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് കിട്ടിയിട്ടുണ്ട്.
വാൽക്കണ്ണെഴുതിയ മകരനിലാവിൽ മാമ്പൂമണമൊഴുകി.
ലളിത സംഗീതത്തിന്റെ നാടോടി സൗന്ദര്യം മുതൽ ശാസ്ത്രീയ സംഗീതത്തിന്റെ സങ്കീർണ സൗന്ദര്യം വരെ ഹൃദയഹാരിയായി കേൾവിയിലേക്ക് പകർന്ന എത്രയോ പാട്ടുകൾ. ഒരുപക്ഷെ ഇത്രയേറെ വൈവിധ്യമാർന്ന പാട്ടുകൾ 90കളിൽ മറ്റൊരു സംഗീത സംവിധായകനിൽ നിന്നും മലയാളത്തിന് ലഭിച്ചിട്ടില്ല എന്നു പറയാം. പുതിയ കാലത്ത് പുതിയ തരം പാട്ടുകൾ വന്നപ്പോൾ SP വെങ്കിടേഷിനും ഒരു ഗ്യാപ്പുണ്ടായി. എങ്കിലും പുതിയ കാല പാട്ടുകളെയും അദ്ദേഹം ഏറെ സ്നേഹിച്ചു. ആളുകളുടെ കേൾവിയിൽ നിലനിൽക്കാനാകുന്ന പാട്ടുകളുടെ പക്ഷത്തായിരുന്നു എന്നും sp venkatesh. അതുകൊണ്ട് തന്നെ ഏതു കാലത്തെയും പാട്ടുകളെ കാലാതീതമായി തന്നെ ഉൾക്കൊള്ളാനാകുന്ന ഒരു സൗഹൃദയത്വം അദ്ദേഹം എന്നും കാത്തുസൂക്ഷിച്ചു. പ്രവീൺ രാജ് പൂക്കാടൻ സംവിധാനം ചെയ്ത വെള്ളേപ്പം എന്ന സിനിമയുടെ സംഗീത സംവിധാനത്തിലൂടെ നീണ്ട കാലത്തിനു ശേഷം തിരിച്ചു വന്നു. 150-ലേറെ മലയാള സിനിമകൾക്കാണ് വെങ്കിടേഷിന്റെ പാട്ടുകൾ ജീവൻ നൽകിയത്. മലയാളത്തെ കൂടാതെ തമിഴ്, തെലുങ്ക് തുടങ്ങിയ ദക്ഷിണേന്ത്യൻ ഭാഷകളിലെല്ലാം നിറഞ്ഞുനിന്ന ത്രസിപ്പിക്കുന്ന ഒരു പാട്ടുകാലമാണ് SP വെങ്കിടേഷിന്റെ അന്ത്യത്തോടെ ഓർമ്മയാകുന്നത്.